ലോകത്താർക്കും ഇതുപോലൊരു കഴിവില്ല. തന്റേതായ ശൈലിയും തന്റേതായ യുണീക്ക് വോയിസും യുണീക്ക് പെർഫോമൻസും യുണീക്ക് സ്റ്റൈലും മാത്രം നമ്മുടെ ടോപ്പ് സിംഗറിലെ കുഞ്ഞാറ്റ എന്ന ഓമന പേരിൽ വിളിക്കപ്പെടുന്ന നമ്മുടെ സുഭദ്രക്കുട്ടിക്ക് മാത്രമേ ഉള്ളൂ. മധു അങ്കിൾ അഭിപ്രായപ്പെട്ട നല്ലൊരു സോങ്ങാണ് നമ്മുടെ കുഞ്ഞാറ്റ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ഈ ഒരു പുതുവർഷ ദിനത്തിൽ പാടുന്നത്. മലയാളത്തിന്റെ ഗാനഗന്ധർവനായ യേശുദാസ് സാറിന്റെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഈ ഭാഗമായിട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ റൗണ്ടിലാണ് എൻ ജീവനെ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായിട്ടുള്ള ഫീലിംഗ് സോങ്, അത്രയും ഫീലിങ്സോട് കൂടി നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കുഞ്ഞാറ്റ ആലപിക്കുന്നത്. അപ്പൊ അത്രയും ടഫായിട്ടുള്ളൊരു സോങ് അത്രയും ഫീലോട് കൂടി പാടാൻ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് ജഡ്ജസ് മൊത്തം അഭിപ്രായപ്പെട്ടു. പാട്ടുവേദിയിൽ വിസ്മയം തീർത്ത കുഞ്ഞാറ്റയ്ക്ക് എല്ലാവരും എഴുന്നേറ്റ് കയ്യടിയും കൊടുത്തു. ഒന്ന് കരഞ്ഞാലോ എന്ന് നമ്മുടെ ഉണ്ണിമേനോൻ ചേട്ടൻ അഭിപ്രായപ്പെട്ടു. അത്രയും ഫീലോട് കൂടിയാണ് ആ സോങ് നമ്മുടെ കുഞ്ഞാറ്റ പാടിയത്. അപ്പൊ സെബാ ടോമി, പുതുതായിട്ട് ജഡ്ജസ് സെബാ ടോമിയും പറഞ്ഞ അസാധ്യ ആലാപനമാണ്, ഒന്നും പറയാനില്ല എന്നുള്ള നല്ല കമന്റ്സും നമ്മുടെ കുഞ്ഞാറ്റ കിട്ടി. ലോകത്ത് മറ്റാർക്കുമില്ലാത്തൊരു നല്ലൊരു കഴിവും നല്ലൊരു വോയിസും നല്ലൊരു യുണീക്ക് സ്റ്റൈലും നമ്മുടെ കുഞ്ഞാറ്റയ്ക്കുണ്ട്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കുഞ്ഞാറ്റയുടെ എൻ ജീവനെ എന്നുള്ള പാട്ട് കേട്ടിട്ട് അഭിപ്രായം പറയും.